നമസ്കാരം, എൻ്റെ പേര് ഷെറിനാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ വിളപ്പിൽശാല പഞ്ചായത്തിലെ നൂലിയോട് എന്ന് പറഞ്ഞിട്ടുള്ള വാർഡിലാണ് താമസിക്കുന്നത്. ഇപ്പം ഞാൻ ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ കാരണം ഇവിടുത്തെ അധികാരികളുടെ അശ്രദ്ധ കാരണം നമ്മൾ ബുദ്ധിമുട്ടുന്ന ബുദ്ധിമുട്ട് കഷ്ടപ്പാടുകളും നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ദാ ഈ ഇരിക്കുന്ന വഴി ഈ ഇരിക്കുന്ന വഴിയിൽ നിന്ന് മുന്നൂറ് മീറ്റർ അധികം കുത്ത് തേടി കയറിയാണ് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്.
പേര് ഷിറാണ്. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ജി യു പി എസ് വിളപ്പിൽശാല സ്കൂളിലാണ് പഠിക്കുന്നത്. ഞാൻ സ്കൂളിൽ പോയിട്ട് ഇങ്ങ് വരികയാണെങ്കിൽ ഇതാണ് നമ്മളെ വഴി. ഇത് കൂടെ കയറി ഒരു മുന്നൂറ് മീറ്ററെങ്കിലും പോകണം. അപ്പോൾ റോട്ടിൽ കൂടെ ഇങ്ങോട്ട് നടന്നൊന്ന് പോവുകയാണെങ്കിൽ എത്ര കഷ്ടമുണ്ടാകും കൂട്ടുകാരെ. അങ്ങനെ നമ്മൾ എന്നും രാത്രിയാകുമ്പോൾ ഇതുവഴി കൂടെയാണ് നടന്നു പോകുന്നത്. കണ്ടോ, നല്ല പുല്ലൊക്കെ ഉള്ള കാട് പോലെ ഇരിക്കുക. ഇവിടെയാണ് നമ്മൾ താമസിക്കുന്നത്. അതുമാത്രമല്ല, രാത്രിയാകുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ ഊർണം വന്ന് കിടക്കും. നമുക്കത് കാരണം ഭയങ്കര പേടിയാണ്. ഇത് കൂടെ ഒക്കെ വരാൻ ഭയങ്കര പാടാണ്. അതെൻ്റെ കൊച്ചനിയത്തിയാണ്. അവൾ ഇത് കൂടെ ഒക്കെയാണ് പോണത്. അപ്പോൾ അവള് അവളൊക്കെ ഊർന്നൊക്കെ കൊത്തിയില്ലേ. അപ്പോൾ നമുക്ക് ഭയങ്കര കഷ്ടപ്പാടാണ് ഇവിടെ കൂട്ടുകാരെ. നിങ്ങളൊന്ന് സഹകരിക്കണം ഇതിന്.
ഞാൻ ഇവിടെ പിന്നച്ചേരിയിലുള്ളതാണ്. എനിക്ക് നല്ല പ്രായമുണ്ട് മെമ്പറെ. എനിക്ക് നടക്കാൻ പറ്റണില്ല, ഈ വഴിയെ നടക്കാൻ പറ്റണില്ല. പിന്നെ ഊരണയും കൊണ്ട് കൈയും കാലും കുഴഞ്ഞു പോണു മെമ്പറെ. എനിക്ക് ഈ വഴി ശരിയാക്കി തരണം മെമ്പറെ.
നിങ്ങൾക്ക് എത്ര വയസ്സായി?
എഴുപത് വയസ്സായി മെമ്പറെ എനിക്ക്.
ഈ വഴി നിങ്ങളിവിടെ എത്ര ആയിട്ട് താമസിക്കുകയാണ്?
ഞാൻ വർഷം നമ്മൾ വർഷം കൊണ്ടുള്ളത്
ഈ വഴി നിങ്ങൾ വന്നത് മുതൽ ഇതേ ഇരിക്കുകയാണ്.
ഈ വഴി തന്നെ
ഓരോ പ്രാവശ്യം ഇലക്ഷൻ കഴിയുമ്പോഴും ശരിയാക്കാം ശരിയാക്കാം.
ശരി ശരി ശരിയാക്കാന്ന് എല്ലാവരും
അധികാരികൾ ഈ ഒരു വഴി കയറി വരുന്നത് ആകെപ്പാടെ ഇലക്ഷൻ ടൈമിൽ വോട്ട് ചോദിക്കാനല്ലാതെ ഒരു ഒരാളും അധികാരികൾ ഈ ഒരു വഴീൻ്റെ പ്രശ്നം നമ്മൾ ആരുടെയും പ്രശ്നം അവരുടെ ശ്രദ്ധയിൽ അവർ പെടുത്തിയിട്ടില്ല.
കണ്ടോ കൂട്ടുകാരെ, നമുക്ക് ഇത്ര കഷ്ടപ്പാടാണ്. ഇവിടെ ഭയങ്കര ശക്തിയാണ്. മഴ പെയ്താൽ ഇവിടെ നടക്കാൻ പോലും നമുക്ക് പറ്റില്ല. വന്ന് എത്ര പ്രാവശ്യം വീണിട്ടുണ്ടെന്നറിയാം. സ്കൂളിൽ പോണ പിള്ളേർ.
എൻ്റെ ഈ പിള്ളേർ കയറി വന്ന വഴി മുമ്പറും അധികാരികളും കണ്ണു തുറന്ന് കാണുക. നാലരയ്ക്ക് സ്കൂൾ വിട്ട് വീട്ടിൽ വന്നിട്ട് ട്യൂഷന് പോയാൽ ആറ് ആറര ഏഴ് മണിയാകുമ്പം കയറി വരുമ്പോൾ ചേരയും പാമ്പും ഈ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കാറുണ്ട്. മുമ്പറുടെ അടുത്ത് ചെന്ന് പറയും, മുമ്പറെ ഞാൻ ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം, ഈ ശരിയാക്കി തരാം എന്നാണ് ഇത് വർത്താനങ്ങൾ. ഏ എല്ലാ ഇടറോഡുകളും നൂലിയോട് വാർഡിലെ എല്ലാ ഇടറോഡുകളും ചെയ്തിട്ടേക്കുന്നത്, എല്ലാ സകല മുമ്പറന്മാരും മുൻകൂട്ടി ഇറങ്ങി ചെയ്യുന്നു. നമ്മളവരെ വർക്കിന് പിടിക്കുമ്പോൾ നമ്മൾ ഓടും, ചാടും, അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് വരും, ഇവർ പറയുന്നത് കേൾക്കും, ഇതെല്ലാം. പക്ഷെ നമ്മളെ ഇത് ഇത്രയും കുട്ടികൾ കയറി വരുന്ന ഒരു സ്ഥലം ശരിയാക്കി തരാൻ ഈ ഇന്ന് വരെയും കഴിഞ്ഞിട്ടില്ല. എട്ടും ഒമ്പതും വർഷമായി ഇവിടെ താമസമായിട്ട്. വർഷങ്ങൾ കൊണ്ട് താമസിക്കുന്നവർ ഇവിടെ പറഞ്ഞിട്ട് പോലും അധികാരികൾ കൈയേൽക്കുന്നില്ല. ഇത് എൻ്റെ ഈ എട്ടാം വാർഡിലെ മെമ്പർ കൈ കൊടുത്ത് ഇതിനെ അധികാരികളും കൂടെ കണ്ട് ശരിയാക്കി തരാനുള്ള താഴ്മയായി അപേക്ഷിക്കുക.
ഈ വഴി നിങ്ങളെല്ലാവരും കണ്ടല്ലോ. ഇതിന് അധികാരികളായ ആളുകൾ ഈ വഴി ഒന്ന് ശരിയാക്കി തരണേ എന്ന് അപേക്ഷിക്കുന്നു.